ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, സന്തോഷത്തോടെ ഒരിക്കൽ കൂടി നിങ്ങളോട് ദൈവത്തിൻ്റെ വചനം പറയാൻ എനിക്ക് ലഭിക്കുന്ന ഈ അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന മഹാദൈവം എന്നെ തിരുവചന ശുശ്രൂഷയ്ക്ക് വേണ്ടി ഈ കാലഘട്ടത്തിലാക്കി വെച്ചതിന് ഒരായിരം നന്ദിയും സ്തുതിയും സ്തോത്രവും മഹത്വവും എൻ്റെ ദൈവത്തിന് കരേറ്റുകയും നിങ്ങളെപ്പോലെ ആയിരക്കണക്കിന് ആളുകൾ ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ ആത്മാർത്ഥത കാണിക്കത്തക്ക രീതിയിൽ ഈ ശുശ്രൂഷയെ സജീവമാക്കിയ ദൈവത്തിന് ഒരിക്കൽ കൂടി സ്തോത്രം ചെയ്തുകൊണ്ട് വചനം കേൾക്കാൻ തൽപരരായിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ വന്ദനം അറിയിച്ചുകൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് ആത്മീകമായ ലളിതമായ ചിന്തകൾ പങ്കുവയ്ക്കാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായം 5-ാമത്തെ വാക്യം വായിച്ച് ചില കാര്യങ്ങൾ നമുക്ക് നമ്മുടെ നന്മയ്ക്കായി ചിന്തിക്കാം. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായം 5-ാം വാക്യം. പിന്നെ അവൻ അവനെ പുറത്തു കൊണ്ടുചെന്ന്, നീ ആകാശത്തേക്ക് നോക്കുക, നക്ഷത്രങ്ങളെ എണ്ണുവാൻ കഴിയുമെങ്കിൽ എണ്ണുക എന്ന് കൽപ്പിച്ചു. മനസ്സിലാകാൻ വേണ്ടി ഞാൻ ഒന്നോടെ തെളിച്ചു വായിക്കാം. പിന്നെ ദൈവം അബ്രഹാമിനെ പുറത്തു കൊണ്ടുചെന്നു, നീ ആകാശത്തിലേക്ക് നോക്കുക, നക്ഷത്രങ്ങളെ എണ്ണാമെങ്കിൽ എണ്ണുക എന്ന് പറഞ്ഞു. അബ്രഹാം 15-ാം അധ്യായത്തിനകത്ത് ദൈവത്തോട് പരിഭവിക്കുകയാണ്. എന്താണ് അബ്രഹാമിൻ്റെ പരിഭവം? ഇതുവരെ അബ്രഹാമിന് ദൈവം മക്കളെ കൊടുത്തിട്ടില്ല. ദമ്മശേക്കുകാരനായിരിക്കുന്ന എലയാസറാണ് ഈ കാണുന്ന സ്വത്തിനും അബ്രഹാമിൻ്റെ കണക്കില്ലാത്ത സമ്പത്തിനും മുഴുവൻ അനന്തരാവകാശിയാകേണ്ടത്. ദമ്മശേക്കുകാരനായിരിക്കുന്ന എലയാസറായിരിക്കുമോ? അവനാണ് ഇപ്പോഴത്തെ അവകാശി എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ മുമ്പിൽ പുലമ്പുന്ന വിഷമിക്കുന്ന അബ്രഹാമിനെയാണ് 15-ാമത്തെ അധ്യായത്തിൽ കാണുന്നത്. ഒരു വലിയ കടുത്ത പരാതിയായിട്ട് മുഖം വീർപ്പിച്ച് പിണങ്ങി മാറി നിൽക്കുന്ന ഒരു സ്വഭാവക്കാരനായിട്ടല്ല, പരിഭവത്തോടെ കുറേ നാൾ ദൈവത്തിൻ്റെ പിന്നാലെ നടന്നിട്ട് ഒരു തലമുറയെ കൊടുത്തില്ല എന്നൊരു മാനസിക പ്രയാസം ദൈവവുമായിട്ട് പങ്കുവെക്കുക. ആ സമയത്ത് അബ്രഹാമിൻ്റെ മനസ്ഥിതി അറിഞ്ഞ് ദൈവം ഇടപെടുകയാണ്. അങ്ങനെ ഒരു ഗുണം നമ്മുടെ ദൈവത്തിനുണ്ട് കേട്ടോ. ദൈവത്തിനുള്ളവരായി ജീവിച്ചാൽ പ്രശ്നങ്ങളുണ്ടാകും, നിരാശയുണ്ടാകും, ചിലപ്പോൾ നമുക്ക് വിഷമം തോന്നും, എങ്കിലും എൻ്റെ ജീവിതത്തിൽ മാത്രം അങ്ങനെയൊന്നും നടന്നില്ലല്ലോ എന്ന് തോന്നും. ദൈവത്തിൻ്റെ അടുത്തയാളായി ജീവിച്ചാൽ പോലും നിങ്ങളിൽ പലർക്കും പാപവും തെറ്റും ലംഘനവും ശാപവും കൊണ്ടൊന്നും ആയിരിക്കും ദൈവത്തിൻ്റെ അടുത്ത ആളായിട്ട് ജീവിക്കുമ്പോഴും അബ്രഹാമിനൊരു മനപ്രയാസം ഉണ്ടായില്ലേ? ഒരു ഉള്ളിലൊരു നൊമ്പരമല്ലേ ആ പറയുന്നത്?
ഉണ്ടാകും ദൈവമക്കളെ. ഏറ്റവും അടുത്ത ആളായി ജീവിച്ചാൽ പോലും, ദൈവത്തിൻ്റെ ഏറ്റവും അടുത്ത ആളായി ജീവിച്ചാൽ പോലും ഇങ്ങനെയുള്ള ചില വേളകളുണ്ടാകാം. പക്ഷെ അങ്ങനെ ഉണ്ടാകാം എന്നുള്ളത് അത് മനുഷ്യസഹജമാണ് എന്ന് പറഞ്ഞ് വിടുകയല്ല ബൈബിള്. പിന്നെയോ ആ സന്ദർഭത്തിലെല്ലാം ഹൃദ്യമായി ഇടപെടാൻ ദൈവം വരുമെന്നുള്ളതാണ്. പ്രശ്നങ്ങളെല്ലാവർക്കും ഉണ്ടാകാം. എന്നാൽ ദൈവമക്കളായ നമ്മുടെ പ്രത്യേകത, പ്രശ്നങ്ങളിൽ അകപ്പെടുമ്പോൾ, മനസ്സിനകത്ത് പല ചിന്തകൾ കോട്ട കെട്ടുമ്പോൾ, ആ കോട്ട പണിതുയർത്ത് നമ്മളെ തോൽപ്പിക്കുമെന്ന് തോന്നുമ്പോൾ, ആ കോട്ട ഇടിച്ച് നമ്മളെ സ്വതന്ത്രരാക്കാൻ നമ്മുടെ അടുക്കൽ വരുന്നത് ദൈവമായിരിക്കും. അബ്രഹാമിൻ്റെ മനസ്സിനകത്ത് ചിന്തകൾ കോട്ട കെട്ടി. ഞാൻ ഇത്രയും നാളും നടന്നിട്ട് എനിക്കൊരു കുഞ്ഞിക്കാല് കാണാൻ എൻ്റെ സ്വത്തുക്കൾക്ക് മുഴുവൻ ഒരു അവകാശമില്ലാതെ ഇവിടം കൊണ്ട് എൻ്റെ കുടുംബം ജന്മം നിന്ന് പോകും, അല്ലെങ്കിൽ ഇവിടം കൊണ്ട് അവസാനിക്കുമെന്ന് വിചാരിച്ച് ഭാരപ്പെടുമ്പോൾ ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സ്വർഗസ്ഥനായ ദൈവം അബ്രഹാമിൻ്റെ അടുക്ക വന്നിരിക്കുക. ഇന്ന് വായിച്ച 5-ാം വാക്യം, ഇത് വളരെ പരിചിതമായ ഭാഗമാണെങ്കിലും 5-ാം വാക്യം ഇന്ന് ഞാൻ ഏറെ ശ്രദ്ധിക്കുമ്പോൾ ദൈവം തമ്പുരാൻ അബ്രഹാമിനോട്, അല്ല അബ്രഹാമിനോട് എന്ന് പറഞ്ഞാലും ഒക്കെയല്ല, ദൈവം അബ്രഹാമിനെ പുറത്തു കൊണ്ട് ചെന്നു എന്ന വാക്ക്. വൈകുന്നേരം ചുമ്മാ ഈ കൂടാരത്തിനകത്തിരുന്ന് ബോറടിച്ചപ്പോൾ, അബ്രഹാം ഒരു കൂടാരവാസിയാണ്, കറങ്ങി നടക്കുന്ന ആളല്ല, നാട്ടുകാരുടെ കമ്പനി കൂടി വൈകുന്നേരം കവലയിൽ പോയിരിക്കുന്ന ആളല്ല, പ്രത്യേകിച്ച് ക്ലബ്ബൊന്നും അന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അബ്രഹാമിനെ പോലത്തെ ഒരാൾ ഒരു ക്ലബ്ബ് സ്റ്റൈൽ ലൈഫ് നയിക്കുന്ന ആളായിരിക്കത്തില്ലെന്ന് എനിക്കറിയാം. അങ്ങനെയൊന്നും കമ്പനി കൂടുന്ന ആളല്ല. കൂടാരത്തിനകത്ത് തന്നെ കഴിച്ചു കൂട്ടുക. വൈകുന്നേരമായപ്പോൾ ബോറടിച്ചപ്പോൾ ചുമ്മാ സന്ധ്യയ്ക്ക് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആകാശത്തിലേക്ക് നോക്കിയതാണെന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്. പിന്നെ ദൈവം അബ്രഹാമിനെ പുറത്തേക്ക് കൊണ്ട് ചെന്നു. ആ വാക്ക് കണ്ടോ? എൻ്റെ സീരീസ് കണ്ടോ? ഭാരപ്പെട്ടകത്തിരിക്കുന്നവനെ ദൈവം പുറത്തേക്ക് കൊണ്ടു ചെന്നു. എന്നോട് ദൈവം എന്ന് പറയുക, നമ്മൾ ചില വിഷയത്തിൻ്റെ വീടിനകത്തിരിക്കുന്നതിനെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, നമ്മൾ ചില സെറ്റപ്പിൻ്റെ അകത്തിരുന്നുകൊണ്ട് ചിന്തിച്ച് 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 നമ്മളെ തന്നെ കൊച്ചാക്കി, നമ്മുടെ പ്രതീക്ഷകൾക്ക് മുഴുവൻ അടിത്തറ മാന്തി, നമ്മുടെ ചിന്താമണ്ഡലങ്ങൾ കൊണ്ട് നമുക്ക് തന്നെ ദ്രോഹം ചെയ്ത്, അങ്ങനെ പെരയ്ക്കകത്തോ ജീവിത സാഹചര്യത്തിനകത്തോ ഈ ചിന്തയ്ക്കകത്തോ ഒതുങ്ങിക്കൂടി നിൽക്കുമ്പോൾ ദൈവം തമ്പുരാൻ ചെയ്യുന്നൊരു വലിയ ഉപകാരമാണ്. നാം ഒതുങ്ങി നിൽക്കുന്നിടത്ത് നിന്ന് ദൈവം നമ്മളെ പുറത്തേക്ക് കൊണ്ടുവരും. ഞാൻ ബൈബിളിൽ അനേക ഭാഗത്ത് കണ്ടിട്ടുണ്ട് പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് അനുഗ്രഹിച്ച അനേക ഘട്ടങ്ങൾ. ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവ് ഈ ദിവസങ്ങളിൽ നിങ്ങളെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളുടെ അടുക്ക വന്നാൽ സമ്മതിക്കുമോ? ഏതിൽ നിന്നാണെന്ന് എനിക്കറിയില്ല, എവിടെ നിന്നാണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ പരമ്പരാഗതമായ ചട്ടക്കൂടുകൾക്കകത്തു നിന്നായിരിക്കും. എല്ലാ കൊല്ലവും ചെയ്തു പോരുന്ന ചില ചടങ്ങുകൾ ഒരു ഗുണമില്ലാത്തത്, നമുക്കൊരു മാറ്റം വരുത്താത്തത്. ആ ചട്ടങ്ങൾക്കകത്ത് നിന്ന് ദൈവം നിന്നെ പുറത്തേക്ക് കൊണ്ടുവന്നെങ്കിലേ നിനക്ക് നക്ഷത്രങ്ങളെ കാണാൻ പറ്റുള്ളൂ. വാ, അവിടെ എഴുതിയിരിക്കുന്ന വാക്ക് കണ്ടോ? ആകാശത്തേക്ക് നോക്കുക, ആകാശത്തേക്ക് നോക്കുക. ചില കാര്യങ്ങൾ കാണണമെങ്കിൽ മണ്ണിലേക്ക് നോക്കിയാൽ, നിൻ്റെ കൂടെ ജീവിക്കുന്നവരിലേക്ക് നോക്കിയാൽ, നിൻ്റെ ചുറ്റുവട്ടത്തേക്ക് നോക്കിയാൽ, ഇടത്തോട്ട് നോക്കിയാൽ, വലത്തോട്ട് നോക്കിയാൽ, മുമ്പോട്ട് നോക്കിയാൽ, പുറകോട്ട് നോക്കിയാൽ, അപ്പൻ്റെ കയ്യിലേക്ക് നോക്കിയാൽ, നിൻ്റെ മുതലാളിയുടെ കയ്യിലേക്ക് നോക്കിയാൽ, നിൻ്റെ പേഴ്സിലേക്ക് നോക്കിയാൽ, നിൻ്റെ പുരയിടത്തിലേക്ക് നോക്കിയാൽ ഒന്നും ഇന്നത്തെ വിഷയത്തിന് പരിഹാരം കാണില്ല. അതിനുയരത്തിലേക്ക് തന്നെ നോക്കണം. ഇപ്പം ഇരിക്കുന്നിടത്ത് ഇരുന്നുകൊണ്ട് ഉയരത്തിലേക്ക് നോക്കിയാലും മേൽത്തട്ട് നിൽക്കുന്നത് കൊണ്ട് അതിനപ്പുറത്തേക്കൊന്നും കാണാൻ പറ്റിയല്ല. അതുകൊണ്ട് ദൈവം പുറത്തേക്ക് വിളിക്കുക, പുറത്തേക്ക് കൊണ്ടുവരിക, പുറത്തേക്ക് കൊണ്ടുവരിക. ഒരു ശൂന്യതയിൽ നിർത്തിയിട്ട്, ഒരു ചട്ടക്കൂടിനകത്തല്ല, കൂടാരത്തിനകത്തല്ല, നിന്നെ പുറത്തേക്കെടുത്ത്, ടോട്ടലി പുറത്തേക്കെടുത്തിട്ട് ശൂന്യതയിൽ നിർത്തിയിട്ട് മുകളിലേക്ക് നോക്കിയാൽ നീ കാണുന്നത് വെറും നീലാകാശമായിരിക്കുകയല്ല. ഞാൻ വെറുതെ ഒരു വ്യാഖ്യാനം പറയുകയല്ല, പക്ഷെ ആത്മപ്രേരണയിൽ പറയാം. എണ്ണി തീർക്കാൻ കഴിയാതെ വണ്ണം നക്ഷത്രങ്ങളെ വാരി വെതറിയിട്ടിട്ടാണ് സ്വർഗം നിന്നെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ഹല്ലേലൂയ. ആകാശത്തിലേക്ക് നോക്കിയിട്ട് വല്ലതും കാണുന്നോന്ന് ചോദിക്കുമ്പോൾ എന്നാ കാണാനാ എന്ന് കൈമലർത്താനല്ല. നീ പുറത്തേക്ക് വരുന്നെങ്കിൽ, നീ പുറത്തേക്ക് വരുമ്പോഴേക്കും നിനക്കെണ്ണി ഒതുക്കാൻ കഴിയാതെ വണ്ണം, നിനക്കെണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാതെ വണ്ണം സ്വർഗം ആകാശത്ത് നക്ഷത്രങ്ങളെ വെതറിയിട്ടിരിക്കും. അവിടെ നിന്നാണ് പ്രതീക്ഷകൾ ആരംഭിക്കുന്നത്. അവിടെ നിന്നാണ് ദൈവപ്രവൃത്തികൾ ആരംഭിക്കുന്നത്. സ്വർഗം ചോദിക്കുന്നു, ഞാൻ നിന്നെ പുറത്തേക്ക് കൊണ്ടുവരാം, ആകാശത്തിലേക്ക് നോക്കാൻ. നീ ആകാശത്തിലേക്ക് നോക്കുമ്പോൾ ശൂന്യതയായിരിക്കില്ല. അകത്തിരുന്ന് നീ ഒറ്റയ്ക്ക് നോക്കുമ്പോൾ ഒന്നും കാണില്ല, എലയാസറിനെ മാത്രം. പക്ഷേ ദൈവം നിനക്ക് തരാൻ പോകുന്ന എന്തൊക്കെയോ ഓരോ നക്ഷത്രത്തിലുമുണ്ട്.
ഓരോ നക്ഷത്രത്തിലും. ആ നക്ഷത്രങ്ങളെ കാണണമെങ്കിൽ ദൈവം തന്നെ പുറത്തേക്ക് കൊണ്ടുവരണം. സമ്മതിക്കുന്നെങ്കിൽ ദൈവത്തോട് പറ, ഞാൻ ചില വിഷയങ്ങൾക്കകത്താണ്, ഞാൻ ചില കെട്ടുപാടുകൾക്കകത്താണ്, ലോകത്തിൽ ആർക്കും അറിയാൻ വയ്യാത്ത ചില പ്രത്യേകതരം ചുറ്റിക്കെട്ടിനകത്താണ്, എന്നെ ഇതിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരണം. രഹസ്യത്തിൽ പ്രാർത്ഥിച്ചാൽ മതി. സ്വർഗം ചില അവസ്ഥയ്ക്കകത്ത് നിന്ന് പുറത്തേക്ക് കൊണ്ടുവരേണ്ടവരുണ്ട് എന്ന് ദൈവത്തിൻ്റെ ആത്മാവിനറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. നീ ആ ചുറ്റിക്കെട്ടിനകത്ത്, കെട്ടുപാടിനകത്ത്, മേൽത്തട്ടിന് കീഴെ നിന്നെ തന്നെ ഒതുക്കി വെച്ചിട്ട് എണ്ണിപ്പിറക്കി നിലവിളിച്ചിട്ട് കഥയില്ല. ദൈവം അതിനകത്തുനിന്ന് പുറത്തേക്ക് ഇറക്കിയാൽ നിനക്കെണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാതെ വണ്ണം ദൈവത്തിൻ്റെ നന്മകൾ വാരി വെതറിയിട്ടിട്ടുണ്ട്. അത് കാണാൻ ദൈവം നിന്നെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. പ്രാർത്ഥിച്ചു. കൈപിടിച്ച് പുറത്തിറക്കുന്നൊരു ദൈവമുണ്ട്. അവിടം മുതൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ തരുന്നൊരു സ്ഥിതിയുണ്ട്. അതിനായിട്ട് നമുക്കൊരുങ്ങാം. കർത്താവിനോട് പറ, എന്നെ കൂടി ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോകും. എങ്ങോട്ടാന്ന് എനിക്കറിയില്ല. പുറത്തേക്ക്, ഇന്ത്യക്ക് വെളിയിലേക്കാണോ വീടിന് വെളിയിലേക്കാണോ എനിക്കറിയില്ല. നീ ഇപ്പം നിൽക്കുന്ന ചുറ്റുവട്ടത്തിന് വെളിയിലേക്കാണോ, എവിടേക്കെങ്കിലും ഒന്ന് പുറത്തേക്ക് ദൈവം കൊണ്ടുപോകും. ദൈവം അത് ചെയ്യട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ നല്ല ദിവസം അബ്രഹാമിൻ്റെ ജീവിതത്തിലെ ലളിതമായിരിക്കുന്ന വാക്കിൽ നിന്ന് ആരോടൊക്കെയോ ദൈവം ചിലത് പറഞ്ഞിട്ടുണ്ട്. ചിലരെ ദൈവം കൈപിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. സ്വർഗം അത് ചെയ്യാൻ പോകുന്നതിന് സ്തോത്രം. വലിയ വിടുതലുകൾ പുറത്തേക്ക് ഇറങ്ങുന്നവർക്കുണ്ടാകട്ടെ. അവർക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാതെ വണ്ണം അവരുടെ തലയ്ക്ക് മീതെ സ്വർഗം വാരി വിതറി വെക്കട്ടെ. അത് ഓരോന്നും അവരുടെ സ്വന്തമാകട്ടെ. ദൈവം അത് ചെയ്തേക്കണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവാം ദൈവമേ, ആമേൻ.